രാജ്യത്തിൻ്റെ ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല, അതിൻ്റെ സിലബസുകൾ, യൂണിവേഴ്സിറ്റികൾ, ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ഇവിടെയെല്ലാം ഇടപെട്ട് അടുത്ത തലമുറയെ അവർക്കനുകൂലമായി ചിന്തിക്കുന്ന, അവരുടെ വർഗീയ രാഷ്ട്രീയം എളുപ്പത്തിൽ കുത്തിവെക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നയിക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് അവർ ആലോചിക്കുന്നത്. പക്ഷേ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഈ കാലത്ത് ആശയ പ്രചരണത്തിന് നിങ്ങൾ എന്തെല്ലാം തടയിടാൻ വേണ്ടി ശ്രമിച്ചാലും ഈ നാട് മാപ്പ് നൽകുന്ന പ്രശ്നമുണ്ടാവില്ല. ഈ നാടത് തിരിച്ചറിയും. ഡിവൈഎഫ്ഐ രാജ്യവ്യാപകമായി ഈ വിഷയം ഉയർത്തും. ഡിവൈഎഫ്ഐ ഈ വിഷയം രാജ്യവ്യാപകമായി ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ കണ്ണു ചേർക്കും. ഒരു സംശയവും വേണ്ടതില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഡിവൈഎഫ്ഐ നടത്തിയ സമരം ഒറ്റപ്പെട്ടൊരു സമരമല്ല. ഈ പ്രതിഷേധത്തോടുകൂടി ഇത് അവസാനിക്കുന്നില്ല. ആർ എസ് എസിന്റെ ഈ തെറ്റായ ചരിത്ര നിഷേധത്തിനെതിരായി രാജ്യത്തുടനീളം ഡിവൈഎഫ്ഐ അതിശക്തമായ സമരത്തിന് തയ്യാറാവും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഈ സമരത്തിലേക്ക് ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നെഹ്റുവിന്റെ പേരിലാണ് ഇവിടെ ഇപ്പൊ യൂത്ത് കോൺഗ്രസ് കണ്ണൂരിലാണ് അവരുടെ പ്രധാനപ്പെട്ട ജാഥ നടത്തുന്നത്. ആർക്കെതിരെയാ? കണ്ണൂരിലെ ഡിവൈഎഫ്ഐക്കാരെ, കണ്ണൂരിലെ സി പി എമ്മിനെ ഭീഷണിപ്പെടുത്താൻ ധീരജിനെ കുത്തിയ, ധീരജിനെ വെട്ടിയ വാളുമായിട്ട് രാഹുൽ മാങ്കൂട്ടവും സംഘവും അവിടെ പ്രകടനം നടത്തുകയാ. ആ മാങ്കൂട്ടത്തോടും ആ ഷാഫി പറമ്പിലിനോടെല്ലാം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങൾ ഈ കണ്ണൂരിൽ പോയിട്ടല്ല, കണ്ണൂരിലെ ഡിവൈഎഫ്ഐക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ടല്ല രാജ്യത്തെ സംരക്ഷിക്കേണ്ടത്. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് എന്ന് നിങ്ങൾ പറയുന്ന നെഹ്റു നിങ്ങളുടെ മാത്രം ആളല്ല, ദേശീയ പ്രസ്ഥാനത്തെ നേതാവ് കൂടിയാണ്, രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പേര് പോലും മാറ്റുന്ന, അദ്ദേഹത്തെ അപമാനിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ട സന്ദർഭത്തിൽ ധീരജിനെ കുത്തിയ കത്തിയുമായിട്ട് കണ്ണൂരിൽ പ്രകടനം നടത്തിയിട്ട് വീരശൂര പരാക്രമികളായി വിലസുന്നതിന് പകരം ഇത്തരം സമരത്തിന്റെ ഭാഗമായി അണിനിരക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം സമരത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളും കൂടി ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ ഫോക്കസ് മാറ്റിപ്പിടിക്കരുത്. നിങ്ങൾക്ക് കേരളത്തിന്റെ ഭരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ഭാഗത്ത് വർഗീയ പ്രചരണം, ഒരു ഭാഗത്ത് കലാപമുണ്ടാക്കിയിട്ട് സിമ്പതി പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അല്ലേ കഴിഞ്ഞ ദിവസം കണ്ടത്? ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു പാർലമെന്റ് അംഗം, അദ്ദേഹം കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ നടന്ന ഒരു പരിപാടിയുടെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇത് സംഘി പോലീസാണ്, വിസ്ഡം ഗ്രൂപ്പിന്റെ പരിപാടിയെ ഈ സംഘി പോലീസുകാരൻ തടസ്സപ്പെടുത്തുന്നു.
എന്താ അതിന് പിന്നിൽ ലക്ഷ്യം? പത്ത് മണിക്ക് ശേഷം മൈക്ക് ഓഫ് ചെയ്യണം എന്ന് ഒരു പോലീസുകാരൻ പോയി പറഞ്ഞു. പോലീസുകാരൻ അങ്ങനെ പറയണമോ വേണ്ടയോ, പോലീസുകാരൻ പറഞ്ഞതിൽ നിങ്ങൾ തെറ്റുണ്ടോ എങ്കിൽ അത് ആ നിലയിൽ പരിശോധിക്കാനേ ഉള്ളൂ. പക്ഷേ പോലീസുകാരൻ്റെ മതം നോക്കിയിട്ട് സംഘി ചാപ്പയടിച്ച് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും തീവ്ര ഈ മതതീവ്രവാദ ഗ്രൂപ്പുകളെല്ലാം വലിയ പ്രചരണം നടത്തി. ആ പ്രചരണത്തിന് ആക്കം കൂട്ടിക്കൊടുക്കാൻ എന്നാൽ പിന്നെ ഇത് തന്നെ പറ്റിയ അവസരം. വിസ്ഡം ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള ഈ മുജാഹിദ് വിഭാഗത്തിന്റെ എല്ലാ വോട്ട് മലബാറിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ആകർഷിക്കാം. അതുകൊണ്ട് ഇതാ വിസ്ഡം ഗ്രൂപ്പിന്റെ ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ പിണറായി വിജയന്റെ പോലീസ് സേനയിൽ സംഖ്യയുണ്ട്. ഈ സംഖ്യയാണ് ഈ കുഴപ്പമുണ്ടാക്കിയത്. പോസ്റ്റ് ചെയ്തില്ലേ? എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ അയാൾക്ക്? ആ പോസ്റ്റല്ലേ മറ്റേ രാഹുൽ മാങ്കൂട്ടവും സംഘവുമെല്ലാം ഏറ്റെടുത്തത്? അപ്പൊ ഒരു ഭാഗത്ത് വർഗീയത പ്രചരിപ്പിക്കുകയാണ്, ഒരു ഭാഗത്ത് വർഗീയത പ്രചരിപ്പിക്കുന്നു. കേരളത്തിൽ ഇവർക്ക് വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ കഴിയില്ല. കേരളത്തിൽ വികസനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. കാരണം വികസന പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ഘോഷയാത്ര, അതിൻ്റെ ഉദ്ഘാടനങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയും മറ്റെല്ലാ മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ടുവെക്കുന്നു. പിടിച്ചിരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. പിന്നെന്താ വഴി? പിന്നെ ഒരുത്തൻ കണ്ണൂരിലേക്ക് വണ്ടി കയറി, എന്നിട്ട് ധീരജിനെ കുത്തിയ കത്തിയുണ്ട് കയ്യിൽ, കളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ പാർട്ടിക്ക് സ്വാധീനമുള്ള പ്രദേശത്ത് പോയിട്ട് കുഴപ്പമുണ്ടാക്കുക, നാലടി അവിടുന്ന് വാങ്ങിക്കാൻ പറ്റുമോ നോക്കുക, എന്നിട്ട് വലിയ വാർത്തയുണ്ടാക്കുക, കമ്മ്യൂണിസ്റ്റുകാരെല്ലാം വലിയ കുഴപ്പക്കാരാണെന്ന് വരുത്തി തീർക്കുക. പക്ഷെ ക്ഷമാപൂർവം അവിടെയുള്ള സഖാക്കൾ നല്ലതുപോലെ ക്ഷമിച്ച് ഇവൻ വിരിച്ച വലയിൽ വീണിട്ടില്ല. ഒരു ഭാഗത്ത് വർഗീയമായ പ്രചരണം സംഘടിപ്പിക്കുന്നു, ഒരു ഭാഗത്ത് ഇതുപോലെയുള്ള നാടകങ്ങൾ സംഘടിപ്പിക്കുന്നു, എന്നിട്ട് കേരളത്തിൽ കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അവരോടെല്ലാം പറയാനുള്ളത്, രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്. ആർ എസ് എസ് അതിൻ്റെ മൂന്നാമത്തെ ഭരണം കൂടി കിട്ടിയ സന്ദർഭത്തിൽ രാജ്യത്തെ ഇല്ലാതാക്കാൻ ആവശ്യമായ വലിയ നീക്കം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥാപനത്തിന്റെ എല്ലാം പേര് മാറ്റുന്നത്. രാജ്യത്തെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ രൂക്ഷമാവുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിൽക്കുകയാണ്. ബി എസ് എൻ എല്ലാം സ്ഥിതി നമുക്കറിയാം, എച്ച് എൽ സ്ഥിതി നമുക്കറിയാം, ബി പി സി എൽ പോയി, ബി മറ്റേ എൽ ഐ സി പോയി, വിമാനത്താവളങ്ങൾ പോകുന്നു. അവിടെയെല്ലാം ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഇല്ലാതാവുന്നു. ആ തൊഴിലില്ലായ്മക്കെതിരായ ശക്തമായ സമരമാണ് യുവജന പ്രസ്ഥാനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അതെല്ലാം ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ഇത്തരം കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളെ പ്രതിരോധിക്കേണ്ട ഏറ്റവും കൃത്യമായ ഉത്തരവാദിത്തമാണ് നമുക്ക് ജനാധിപത്യ വിശ്വാസികൾക്ക് ഏറ്റെടുക്കാനുള്ളത്. ആ സമരത്തിന്റെ എല്ലാം ഭാഗമാവാൻ ഈ കൂട്ടരെയെല്ലാം ഡിവൈഎഫ്ഐ ക്ഷണിക്കുകയാണ്. നമുക്കിനി മുന്നോട്ട് പോകണമെങ്കിൽ സമരമല്ലാതെ മറ്റു വഴികളില്ല.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഡിവൈഎഫ്ഐ അതിശക്തമായ സമരം, ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന വർഗീയ അജണ്ടക്കെതിരായിട്ടുള്ള പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്തും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയിട്ട് ആർ എസ് എസിന് അനുകൂലമായ പേരുകളും ആർ എസ് എസിന് അനുകൂലമായ അജണ്ടകളും നടപ്പാക്കാൻ ശ്രമിച്ചാൽ കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധം ആയിരക്കണക്കിന് ജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.